ഹായ് ഡിയേഴ്സ്, ആരാണെങ്കിലും ഒന്ന് നോക്കി നിന്ന് പോകുന്ന അത്രയും ഭംഗിയുള്ള ഒരു ചെടിയാണ് kalanchoe അല്ലെങ്കിൽ കലാഞ്ചിയ എന്ന് പറയുന്ന ഈ ഇലമുളച്ചി. ഇലകൾ വെച്ചിട്ട് ഇതിൻ്റെ ചെടികളാക്കി എടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൻ്റെ ഒരു ഇല കിട്ടിയാൽ നമുക്കൊരു ചെടിയാക്കി എടുക്കാനായിട്ട് പറ്റും. നല്ല ഭംഗിയാണ്. കുറേ വെറൈറ്റി കളേഴ്സും ഉള്ള ഒരു പ്ലാന്റാണ് ഈ കാണുന്ന കലാഞ്ചിയ പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ ഇലകളും തണ്ടുകളും മുറിച്ച് കുത്തിയിട്ടും പുതിയ പുതിയ തൈകളാക്കി നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ എല്ലാ കാലാവസ്ഥയിലും ഒരുപോലെ വളരുന്ന നല്ലൊരു ചെടിയാണിത്. നല്ല ബുഷായിട്ട് നിന്ന് പൂക്കൾ തരുന്ന ചെടികളാണ്. അപ്പോൾ ഇതിൻ്റെ ഓറഞ്ച്, ഈ കാണുന്ന റെഡ്, അതുപോലെ തന്നെ വൈറ്റ്, പ്യുവർ വൈറ്റ് കളറ്, ഈ മൂന്ന് കളേഴ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ് നമുക്കുള്ളത്. മൂന്ന് കളേഴ്സിനും കൂടി ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മളിത് അയച്ചു തരുന്നത്. സിംഗിൾ ഷൂട്ട് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് അയച്ചു തരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. മാക്സിമം വിത്ത് ഫ്ലവർ ഉള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ അയച്ചു തരിക. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മുടെ പ്ലാന്റ്സ് ഉണ്ടാവുന്നത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് വെച്ച് ഓരോന്നിൻ്റെയും സിംഗിൾ ഷൂട്ട് കേട്ടോ, ഓരോന്നിൻ്റെയും ഓരോ പ്ലാന്റ് വെച്ചിട്ട് മൂന്ന് കളേഴ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതിപ്പോൾ മൂന്ന് ചോടുള്ള ഒരു ചെടിയാണ് ഈ പോട്ടിലുള്ളത്. ഇത് ഇങ്ങനെ പോട്ടായിട്ട് വാങ്ങുമ്പോൾ നമുക്ക് നല്ല റേറ്റ് വരും. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ഒരു റേറ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് നമ്മൾ സിംഗിൾ ഷൂട്ടാക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു കോംബോ ഓഫർ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഈ പ്ലാന്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.